Hello friends, ഏവർക്കും വിൻസ്പയറിൻ്റെ SCERT സീരീസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലൈഫ് സയൻസ് അഥവാ ബയോളജിയിലെ പൂവിൽ നിന്ന് പൂവിലേക്ക് എന്ന പാഠഭാഗമാണ്. ഈ ക്ലാസ്സിൽ പ്രത്യുൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ പഴയ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. സോ കുട്ടികളോട് ഏതൊക്കെ പൂക്കളെ കുറിച്ച് അറിയാം, നമ്മുടെ പൂന്തോട്ടത്തിൽ ചിത്രശലഭങ്ങൾ വരാറില്ലേ എന്ന രീതിയിലുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാനത് വായിക്കുന്നില്ല. ഒരേ പൂക്കളും ഒരേപോലെയാണോ? അല്ല, പൂക്കളുടെ ഇതളുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്, നിറത്തിലും ആകൃതിയിലൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ? ഇവിടെ കാണുന്നത് കണ്ടോ, ഇത് രാജമല്ലി എന്ന പൂവാണ്. നമ്മൾ അലങ്കാരത്തിനും ആഘോഷത്തിനുമൊക്കെ പലതരം പൂക്കൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. സസ്യങ്ങൾക്ക് പൂക്കൾ കൊണ്ടുള്ള പ്രയോജനം എന്തായിരിക്കും? അപ്പോൾ പൂക്കൾ കൊണ്ട് എന്താണ് പ്രയോജനം നമുക്ക് നോക്കാം. ഒരു പൂക്കാഴ്ച. നമ്മുടെ പൂന്തോട്ടത്തിലേക്ക് പോകാം. ഓരോ പൂവും ശ്രദ്ധയോടെ നിരീക്ഷിക്കൂ. പൂവിന് ഏതെല്ലാം ഭാഗങ്ങളുണ്ട്? എല്ലാ പൂക്കൾക്കും ഇതളുകളുണ്ടോ? പൂക്കളെ ചെടിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം ഏത് എന്നൊക്കെ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക പൂക്കൾക്കും ഇതളുകളുണ്ടല്ലേ? ഈ കാണുന്നതാണ് ഇതളുകൾ എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്താണ് പൂവും ചെടിയും തമ്മിലുള്ള ബന്ധം വരുന്നത്. സോ ഓരോന്നിൻ്റെയും പേര് നമ്മൾ പഠിക്കും, ശ്രദ്ധിച്ച് കേൾക്കുക. പ്രത്യുൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. ഏതെങ്കിലും ഒരു പൂവിൻ്റെ ചിത്രം വരച്ച് അറിയാവുന്ന ഭാഗങ്ങൾ അടയാളപ്പെടുത്തുമെന്ന് കുട്ടികളോട് പറയുന്നു. സോ നമുക്ക് ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്, അത് നോക്കാം. ചെമ്പരന്തി പൂവിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. കാരണം നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ണുകൊണ്ട് തന്നെ നിരീക്ഷിക്കാൻ കഴിയുന്നത് ചെമ്പരന്തി പൂവിൻ്റെ ആ ഒരു സ്ട്രക്ചറാണ്. ഇവിടെ നോക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം, ഈ ഒരു ചെടി ടച്ച് ചെയ്യുന്ന ചെടി പൂവിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്തെ നമുക്കെന്ത് പറയാം? ഞെട്ട്, പൂഞ്ഞെട്ട് എന്ന് പറയാം. പൂഞ്ഞെട്ട് കണ്ടില്ലേ, ഇതാണ് പൂഞ്ഞെട്ട്. ഇനി പുഷ്പാസനം, പുഷ്പാസനത്തിലാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു പുഷ്പം ഇരിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. Then വിധളം, വിധളം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ് വിധളം. കണ്ടില്ലേ, ഈ ഒരു പച്ച കളർ ഭാഗമുണ്ട്, ഇതാണ് വിധളം. ഈ രണ്ട് സൈഡിലായിട്ടിരിക്കുന്ന ഈ ഭാഗം, ഇത് വിധളം. Then ജനിപുടം, ശ്രദ്ധിച്ചു നോക്കുക, ഈ കാണുന്നതാണ് ജനിപുടം എന്ന് പറയുന്നത്. ജനിപുടം, ഇത് ജനിപുടം. Then ഇത് ഇതളുകൾ, ദളം. Then കേസരപുടം, കേസരപുടം എന്ന് പറയുമ്പോൾ ഈ കാണുന്നതാണ്, അഥവാ ഈ ചെമ്പരത്തി പൂവിലോ ഈ അഗ്രഭാഗത്ത് കാണുന്ന ചെറിയ പൊട്ട് പോലുള്ള ഭാഗങ്ങളാണ് കേസരപുടം എന്ന് പറയുന്നത്. അപ്പോൾ ജനിപുടം ഏറ്റവും അകത്താണ്, കേസരപുടം പുറത്തുമാണ്. സോ എന്തൊക്കെയാണ് ഓരോന്നിൻ്റെയും ഉപയോഗങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പൂവിൻ്റെ ധർമ്മം, പൂക്കളുടെ പ്രധാന ഭാഗങ്ങളും ധർമ്മങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ചിലതിവിടെ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ജനിപുടം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണെന്ന് നമ്മൾ ആ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കി. ജനിപുടം പൂവിലെ പെൺലിംഗാവയവം ആണ് ജനിപുടം. പഠിച്ചു വെക്കുക, PSC സ്ഥിരം ചോദിക്കുന്നതാണ്. പൂവിലെ പെൺലിംഗഭാഗം എന്ന് പറയുന്നത് ജനിപുടമാണ്. ഇതാ ഇവിടെ വെച്ചാണ് പരാഗണം നടക്കുന്നത്. അപ്പൊ പരാഗണം നടക്കുന്നത് ജനിപുടത്തിലാണ്. Then ജനിതണ്ട്, അണ്ഡാശയം എന്നിവ ചേർന്നത് ഈ ഭാഗമാണ്. അപ്പൊ പരാഗണ സ്ഥലം ജനിതണ്ട്, അണ്ഡാശയം എന്നിവ ഈ ഒരു ജനിപുടത്തിലാണുള്ളത്. അപ്പൊ ജനിപുടത്തിൽ എന്തൊക്കെയുണ്ട്? പരാഗണ സ്ഥലം, ജനിതണ്ട്, അണ്ഡാശയം. Then ലിംഗം അല്ലെങ്കിൽ ആൺലിംഗ അവയവം എന്ന് പറയുന്നത് കേസരപുടമാണ്. കേസരപുടം കണ്ടോ, പൂവിലെ കേസരപുടം ആണ് ആൺലിംഗ അവയവം എന്ന് പറയുന്നത്. ഇവിടെ പരാഗിയും തന്തുകവും ചേർന്നതാണ്. പരാഗിയും തന്തുകവും ചേർന്നതാണ് കേസരപുടം എന്ന് പറയുന്നത്. Then പൂവിന്റെ ഭാഗങ്ങൾക്ക് ഇരിപ്പിടം ഒരുക്കുന്നത് ആരായിരിക്കും? പുഷ്പാസനമായിരിക്കും അല്ലേ? പൂവിന്റെ ഭാഗങ്ങൾക്ക് ഇരിപ്പിടം ഒരുക്കുന്നത് പുഷ്പാസനമാണ്. പൂവിന് നിറവും മണവും ആകർഷത്വവും നൽകുന്നത് ദളങ്ങളാണ് അല്ലേ? ദളങ്ങളാണ്, ദളം. Then പൂവിനെ ചെടിയുമായി ബന്ധിപ്പിച്ച് നിർത്തുന്നത് ഏത് ഭാഗമാണ്? അത് പൂഞ്ഞെട്ടാണ്. പൂഞ്ഞെട്ടാണ് പൂവിനെ ചെടിയുമായി ബന്ധിപ്പിക്കുന്നത്, പൂഞ്ഞെട്ടാണ്. Then മൊട്ടായിരിക്കുമ്പോൾ പൂവിനെ സംരക്ഷിക്കുന്നു. വിരിഞ്ഞതിനു ശേഷം ദളങ്ങളെ താങ്ങി നിർത്തുന്നത് വിദളമാണ്. അപ്പോൾ ദളങ്ങളെ താങ്ങി നിർത്തുന്നത് വിദളമാണ്. പൂവിനെ ചെടിയുമായി ബന്ധിപ്പിച്ച് നിർത്തുന്നത് പൂഞ്ഞെട്ടാണ്. പൂവിലെ പെൺലിംഗ അവയവം ജനിപുടമാണ്. പൂവിലെ ആൺലിംഗ അവയവം കേസരപുടമാണ്. പൂവിന് നിറവും മണവും ആകർഷത്വവും നൽകുന്നത് ദളങ്ങളാണ്. ഇരിപ്പിടം ഒരുക്കുന്നത് പുഷ്പാസനമാണ്. അപ്പൊ ഈ ഭാഗത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. സോ അത് നന്നായിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ സസ്യത്തിൽ ഏത് ഭാഗത്താണ് ഫലവും വിത്തും ഉണ്ടാകുന്നത്? പൂക്കളിലായിരിക്കും അല്ലേ? വിത്തുണ്ടാകുന്നത് കൊണ്ട് സസ്യത്തിനുള്ള പ്രയോജനം ആ പുതിയ ചെടികൾ, പുതിയ മൊട്ടുകൾ വരുന്നത് ഇതിൽ നിന്നാണ്. അപ്പോൾ പൂക്കളുടെ ധർമ്മം പരാഗണമാണ് അല്ലേ? പ്രത്യുൽപാദനത്തിലുള്ള പങ്ക് വഹിക്കുന്നത് പൂക്കളാണ്. സോ പൂക്കളിൽ നിന്നാണ് ഫലങ്ങൾ ഉണ്ടാവുന്നത് എന്നും ഫലത്തിനുള്ളിലെ വിത്ത് മുളച്ചാണ് തൈച്ചെടികൾ ഉണ്ടാവുന്നത് എന്നും അറിഞ്ഞല്ലോ. അപ്പോൾ പൂക്കളിൽ നിന്നാണ് ഫലങ്ങൾ ഉണ്ടാകുന്നത്. പൂക്കളിൽ നിന്നും ഫലങ്ങൾ ഉണ്ടാകുന്നു. ഫലത്തിനുള്ളിലെ വിത്ത് മുളച്ച് തൈച്ചെടികൾ ഉണ്ടാകുന്നു. ജീവിവർഗം അവയുടെ തുടർച്ച നിലനിർത്തുന്നത് പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് പ്രത്യുൽപാദനം എന്ന് പറയുന്നത്. സസ്യങ്ങളിൽ പ്രത്യുൽപാദന എന്ന ധർമ്മം നിർവഹിക്കുന്നത് പൂക്കളാണ്. അപ്പൊ സസ്യങ്ങളിൽ പ്രത്യുൽപാദന ധർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ് പൂക്കളുടെ കടമ. സസ്യങ്ങളുടെ ലൈംഗിക അവയവം എന്ന് നമുക്ക് പൂക്കൾ എന്നതിനെ കുറിച്ച് പറയാൻ കഴിയും. അപ്പോൾ ഒരു പൂവിൽ തന്നെ രണ്ട് ഭാഗങ്ങളും ഉണ്ടാകും. അഥവാ സ്ത്രീലിംഗവും സ്ത്രീലിംഗ അവയവവും പുരുഷലിംഗ അവയവവും, കേസരിപുടവും ജനിപുടവും ഉണ്ടാകും. പൂക്കളുടെ പ്രധാന ഭാഗങ്ങളും ധർമ്മവും പരിചയപ്പെട്ടല്ലോ. ഇനി പൂക്കളെ കുറച്ചുകൂടി സൂക്ഷ്മമായി നിരീക്ഷിക്കാം. പൂവിലെ പൂമ്പൊടി പലപ്പോഴും കയ്യിൽ പറ്റി പിടിക്കാറുണ്ടല്ലോ. പൂമ്പൊടി സ്ലൈഡിൽ വെച്ച് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചാൽ നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയും എന്ന് നമുക്ക് നോക്കാം. സോ നമ്മൾ നേരെ ജനിപ്പുടം, കേസരിപ്പുടം, അതിൻ്റെ ഉള്ളിലേക്കുള്ള അവയവങ്ങളെക്കുറിച്ച് നോക്കുകയാണ്, ഭാഗങ്ങളെക്കുറിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇത് എപ്പോഴും PSC ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. ജനിപ്പുടം നമുക്കറിയാം, അത് സ്ത്രീ ലിംഗ അവയവമാണ്. കേസരപുടം പുരുഷ ലിംഗ അവയവമാണ്. ജനിപുടത്തിൽ പരാഗണ സ്ഥലമുണ്ട്, ജനിതണ്ടുണ്ട്, അണ്ഡാശയമുണ്ട്, ഓവ്യൂളുണ്ട്. പരാഗണ സ്ഥലം എന്ന് പറയുന്നത് ഈ ടോപ്പിൽ കാണുന്ന ഭാഗമാണ്. ഇവിടെ വെച്ചാണ് പരാഗണം നടക്കുന്നത്. Then ഈ ഒരു പരാഗണ സ്ഥലത്തെ അണ്ഡാശയത്തിലേക്ക് ബന്ധിപ്പിക്കുന്ന ആ ഒരു ഭാഗമാണ് ജനിതണ്ട്. ഈ ജനിതണ്ട് വഴി പരാഗണം നടന്നതിന് ശേഷം അവ അകത്തേക്ക് പോകുന്നു, നേരെ അണ്ഡാശയത്തിലേക്ക് പോകുന്നു. അണ്ഡാശയത്തിൽ ഓവ്യൂളുണ്ട്. അണ്ഡാശയത്തിലെ ഓവ്യൂളിനകത്താണ് അണ്ഡം കാണപ്പെടുന്നത്. അപ്പൊ അണ്ഡം എവിടെയാണ് കാണപ്പെടുന്നത്? അണ്ഡാശയത്തിലെ ഓവ്യൂളിന് അകത്താണ്, ഓവ്യൂളിനകത്താണ്. ഇനി കേസരപുടം. കേസരപുടത്തിൽ ഈ കാണുന്ന ഈ മഞ്ഞ ഭാഗം പരാഗിയും then ഈ കാണുന്ന നാര് പോലത്തെ ഫൈബർ പോലത്തെ ഭാഗം തന്തുകവുമാണ്. കേസരപുടത്തിലെ പരാഗിയിലുള്ള പരാഗ രേണുക്കളിലാണ് പുംബീജം കാണപ്പെടുന്നത്. അപ്പോൾ പരാഗിയിൽ എന്തുണ്ടാകും? പരാഗ രേണുക്കൾ ഉണ്ടാകും. ആ പരാഗണ രേണുക്കളിലാണ് പുംബീജം ഉണ്ടാകുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ പരാഗണ സ്ഥലത്ത് നിന്ന് ഈ പുംബീജം ഉള്ളിലേക്ക് പോകണം, അണ്ഡാശയത്തിലേക്കൊക്കെ പോകുന്ന സമയത്താണ് പരാഗണം നടക്കുന്നത്. ഓക്കെ ആണെന്ന് കരുതുന്നു. Then പൂവിൻ്റെ ഉള്ളിലേക്ക് പോകാം. മത്തൻ, വെള്ളരി, ചെമ്പരത്തി, പാവൽ, തെച്ചി, ശംഖുപുഷ്പം, ചെമ്പകം, പടവലം തുടങ്ങിയ പൂക്കൾ നിരീക്ഷിച്ച് നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അരളി എന്ന ചെടിയിൽ നോക്കുന്ന സമയം, പൂവിൽ നോക്കുന്ന സമയത്ത് കേസരപുടവും ജനിപുടവും കാണാൻ കഴിയും. കണ്ടോ, കേസരപുടം ജനിപുടം രണ്ടും കാണാൻ കഴിയും. മത്തനിൽ കേസരപുടം ജനിപുടം ഇങ്ങനെ കാണാൻ കഴിയും. പാവലിൽ നോക്കുന്ന സമയത്ത് ഈ കാണുന്നത് കേസരപുടവും ഇവിടെ കാണുന്നത് ജനിപുടവുമാണ്. Then ശംഖുപുഷ്പത്തിൽ ജനിപുടവും കേസരപുടവും അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അരളിയിലും ശംഖുപുഷ്പത്തിലും നമുക്ക് അടുത്തടുത്ത് തന്നെ കാണാൻ കഴിയും. അപ്പോൾ ഒരു പൂവിൽ കേസരപുടവും ജനിപുടവും കാണപ്പെടുന്നത്. അപ്പോൾ ഈ അരളി നോക്കുന്ന സമയത്തും ശംഖുപുഷ്പത്തിൽ നോക്കുന്ന സമയത്തും ഒരേ പൂവിൽ തന്നെ ജനിപുടവും കേസരിപുടവും ഉണ്ട്. എന്നാൽ മത്തനിൽ എല്ലാ പൂവിലും കേസരപുടവും ജനിപുടവും ഇല്ല. ഒരു പൂവിൽ കേസരപുടം, മറ്റൊന്നിൽ ജനിപുടം, അങ്ങനെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഒരേ പൂവിൽ കേസരപുടവും ജനിപുടവും കാണുന്നതിനെ നമ്മൾ ദ്വിലിംഗ പുഷ്പം എന്നാണ് പറയുന്നത്. ഒരേ പൂവിൽ കേസരപുടവും ജനിപുടവും കാണുന്നത് ദ്വിലിംഗ പുഷ്പം. ഇനി കേസരപുടവും ജനിപുടവും വെവ്വേറെ പൂക്കളിൽ കാണുന്നത്, ഇവിടെ കാണില്ല, മത്തനിൽ ഒരേ പൂവിലല്ല, വ്യത്യസ്ത പൂക്കളിലാണ്. അങ്ങനെയുള്ളതിനെ നമ്മൾ പറയുന്നത് ഏകലിംഗ പുഷ്പം. ഏകലിംഗ പുഷ്പം. ഒരേ പൂവിൽ കാണുന്നതിന് ബൈസെക്ഷൽ എന്നും വ്യത്യസ്തതയിൽ കാണുന്നതിന് ഏകലിംഗ പുഷ്പവും. അപ്പം അതിൻ്റെ കൂടുതൽ എക്സാമ്പിൾസ് കളക്ട് ചെയ്യാനാണ്, നിങ്ങളതൊന്ന് കളക്ട് ചെയ്ത് നോക്കുക കേട്ടോ. Then പട്ടിക പരിശോധിച്ച് നിഗമനങ്ങൾ രൂപീകരിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. സോ ആൺപൂവും പെൺപൂവും. കേസരപുടം മാത്രമുള്ള പൂക്കൾ ആൺപൂക്കളും ജനിപ്പുടം മാത്രമുള്ള പൂക്കൾ പെൺപൂക്കളുമാണ്. അതിൽ സംശയമില്ല. മത്തൻ, വെള്ളരി, പാവൽ, പടവലം, കുമ്പളം, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയവയിൽ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഏകലിംഗ പുഷ്പത്തിന് ഉദാഹരണമായിട്ട് ഇതൊക്കെ തന്നെ എടുക്കാം. മത്തൻ, വെള്ളരി, പാവൽ, പടവലം, കുമ്പളം, തെങ്ങ്, കവുങ്ങ്, ഇതൊക്കെ ഏകലിംഗ പുഷ്പങ്ങളാണ്. Then വിത്തായി മാറാൻ പൂക്കളിൽ എങ്ങനെയാണ് വിത്തുണ്ടാവുന്നത്? ഇതിന് ചില പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ പൂക്കളിൽ വിത്തുണ്ടാകാൻ പരാഗണ രേണുക്കളിൽ നിന്നും, നമ്മൾ നേരത്തെ കണ്ട പരാഗണ രേണുക്കളിൽ നിന്നും പുംബീജം അണ്ഡാശയത്തിലെത്തി അണ്ഡവുമായി കൂടിച്ചേരണം. പുംബീജം അണ്ഡവുമായി കൂടിച്ചേരുന്ന പ്രവർത്തനമാണ് ബീജസങ്കലനം എന്ന് പറയുന്നത്. ബീജസങ്കലനത്തിന് ശേഷം ചെടിയിൽ ഫലമുണ്ടാകും. അപ്പൊ ഇത് സാധാരണ ജീവികളിൽ നടക്കുന്നത് പോലെ തന്നെയാണ്. പുംബീജമാണ് സഞ്ചരിക്കുന്നത്. പുംബീജം ജനിപുടത്തിലേക്ക്, അണ്ഡാശയത്തിലേക്ക് പ്രവേശിക്കണം. അവിടെ അണ്ഡാശയത്തിൽ വെച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുകയും ബീജസങ്കലനം എന്ന പ്രവർത്തനം നടക്കുകയും പുതിയ തൈ ഉണ്ടാവുകയും ചെയ്യുന്നത്. Then ആൺമരവും പെൺമരവും. എന്തൊക്കെയാണ് ആൺമരവും പെൺമരവും? കുടപ്പന, കുടംപുളി, ജാതി തുടങ്ങിയ സസ്യങ്ങളിൽ ആൺമരവും പെൺമരവും ഉണ്ട്. ആൺമരത്തിൽ ആൺപൂക്കൾ മാത്രവും പെൺമരത്തിൽ പെൺപൂക്കൾ മാത്രവുമാണ് കാണുന്നത്. അപ്പോൾ ആൺമരവും പെൺമരവും ഉള്ള മരങ്ങളാണ് ഈ പറഞ്ഞത്. കുടപ്പന, കുടംപുളി, കുടപ്പന ഏതാണ്? കുടംപുളി, ജാതി തുടങ്ങിയ മരങ്ങൾ. സോ അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, SCERT ഫാക്റ്റാണ്.
സോ പുംബീജം എവിടെ കാണുന്നു, അണ്ഡം എവിടെ കാണുന്നു, ബീജസങ്കലനം എവിടെ നടക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പുംബീജം എവിടെയാണ് കാണുന്നത്? പരാഗിയിലാണ് കാണുന്നത് അല്ലേ? പരാഗരേണുവിലേക്കാണ് കാണുന്നത്. അണ്ഡം എവിടെ കാണുന്നു? അണ്ഡം ജനിപുടത്തിനകത്താണ് കാണുന്നത്. ബീജസങ്കലനം നടക്കുന്നത് എവിടെ വെച്ചാണ്? അണ്ഡത്തിനുള്ളിലാണ് അല്ലേ? അപ്പൊ ബീജസങ്കലനം നടക്കണമെങ്കിൽ ആദ്യം കേസരപുടത്തിലെ പരാഗിയിൽ നിന്നും പരാഗരേണുക്കൾ പരാഗണ സ്ഥലത്തെത്തണം. അപ്പൊ കേസരത്തിലെ പരാഗിയിലാണ് എന്തുള്ളത്? പുംബീജമുള്ളത്. ആ പരാഗരേണുക്കൾ അഥവാ ആ പുംബീജം എന്ത് ചെയ്യണം? പരാഗണ സ്ഥലത്തെത്തണം. പരാഗണം നടത്തേണ്ട സ്ഥലം ഏതാണ്? ജനിപുടമാണ്. അവിടെ അണ്ഡാശയത്തിലെത്തണം അല്ലേ? അണ്ഡാശയത്തിലെത്തണം. അവിടെ നിന്ന് പുംബീജം അണ്ഡാശയത്തിലെത്തണം. പരാഗരേണുവും പുംബീജവും സഞ്ചരിക്കേണ്ട പാത ചിത്രത്തിൽ ചേർക്കുന്നു. അപ്പോൾ പരാഗണ സ്ഥലം, ഈ പരാഗണ സ്ഥലം കണ്ടില്ലേ? ഇത് പരാഗണ സ്ഥലമാണ്, ഇത് പരാഗിയാണ്. പരാഗിയിൽ നിന്നും പരാഗരേണുക്കൾ സഞ്ചരിച്ച് നേരെ ഇതുവഴി വന്ന് അണ്ഡാശയത്തിലേക്ക് പ്രവേശിക്കണം. അണ്ഡാശയത്തിലേക്ക് പ്രവേശിക്കണം. അപ്പോഴാണ് ബീജസങ്കലനം നടക്കുന്നത്. സോ ഇവിടെ തേനീച്ച ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് വന്നു നിൽക്കുമ്പോൾ പരാഗണമാണ് സംഭവിക്കുന്നത് അല്ലേ? പരാഗണമാണ് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് ആൺ പെൺ ചെടികൾ, പെൺപൂക്കൾ വ്യത്യസ്ത ചെടികളിൽ കാണപ്പെടുന്ന സസ്യങ്ങളിൽ പരാഗണം നടക്കണമെങ്കിൽ ആര് വേണം? പൂമ്പാറ്റകളും മറ്റും വേണം. പൂമ്പാറ്റ ചിറകിലേറി. പരാഗിയിൽ നിന്നും പരാഗരേണുക്കൾ ആദ്യം എത്തേണ്ടത് പരാഗണ സ്ഥലത്താണല്ലോ. അപ്പൊ ഇതെങ്ങനെ സംഭവിക്കും? ആരൊക്കെയാണ് ഇതിനെ സഹായിക്കുന്നത്? അപ്പൊ പരാഗിയിൽ നിന്നും പരാഗരേണുക്കൾ പരാഗണ സ്ഥലത്ത് പതിക്കുന്നതാണ് പരാഗണം എന്ന് പറയുന്നത്. പരാഗണത്തിന് സഹായിക്കുന്ന ഘടകങ്ങളാണ് പരാഗണകാരികൾ. പരാഗണത്തിന് സഹായിക്കുന്നത് പരാഗണകാരികളാണ്. ഇപ്പോൾ പൂമ്പാറ്റ, ചിത്രശലഭം, കുഞ്ഞു കുഞ്ഞു പക്ഷികൾ ഇവയൊക്കെ പരാഗണത്തിന് സഹായിക്കുന്നതാണ് അല്ലേ? ശലഭമേ നിണക്കായി. പൂമ്പാറ്റകളും തേനീച്ചകളും പക്ഷികളും പ്രാണികളുമൊക്കെ പൂവിൽ നിന്ന് വരുന്നുണ്ടല്ലോ. ഇവകൾ എന്ത് ചെയ്യുന്നുണ്ട്? പരാഗണത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ പരാഗണം നടക്കണമെങ്കിൽ പൂ ഇവയെ ആകർഷിക്കണം. തേനും ഗന്ധവും ഒക്കെ കൊടുത്താണ് പൂവ് എന്ത് ചെയ്യുന്നത്? ഇവകളെ ആകർഷിക്കുന്നത്. ഇനി സുഗന്ധം മാത്രമല്ല, ദുർഗന്ധമുള്ള പൂക്കളുമുണ്ട്. ചേനപ്പൂവിൻ്റെ ഗന്ധം അനുഭവിച്ചിട്ടുണ്ടോ? നമുക്കത് ദുർഗന്ധമാണ്. ചേനപ്പൂവ് ദുർഗന്ധം വമിക്കുന്ന ഒരു പൂവാണ്. ചേനയിലും ചേമ്പിലുമൊക്കെ പരാഗണം നടത്തുന്നത് ഈച്ചകളാണ്. ഈച്ചകളെ ആകർഷിക്കാനാണ് ഈ ദുർഗന്ധം. അപ്പോൾ ദുർഗന്ധം ആരെ ആകർഷിക്കുന്നു? ഈച്ചകളെ ആകർഷിക്കുന്നു. അപ്പോൾ ഗന്ധവും അതിൻ്റെ തേനും മറ്റുമെല്ലാം ആരെ ആകർഷിക്കുന്നു? വ്യത്യസ്ത തരത്തിലുള്ള പ്രാണികളെയും ചിത്രശലഭങ്ങളെയും പക്ഷികളെയും ഒക്കെ ആകർഷിക്കുന്നു. ഇവിടെ വ്യത്യസ്ത തരത്തിലുള്ള പൂക്കൾ നമുക്ക് കാണാം. അരിപ്പൂവ്, വെള്ളില, ബോഗൺവില്ല, വ്യത്യസ്ത തരത്തിലുള്ള പൂക്കൾ ഇവിടെ കാണാവുന്നതാണ്.
അപ്പോൾ ചെറിയ പൂക്കൾ കൂട്ടങ്ങളായി കാണുന്നത് എന്തിനായിരിക്കും? ചെറിയ പൂക്കൾ കൂട്ടങ്ങളായിട്ട് കാണുന്നത് ആ പരാഗണം നടത്തുന്നതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയാണ് അല്ലേ? ഇനി വെള്ളിലയിൽ പൂവിനോട് ചേർന്നുള്ള ഇലകൾ നിറം മാറി പൂ പോലെ തോന്നിപ്പിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്ത്? ബോഗൺവില്ലയിൽ നിറം മാറി കാണുന്ന ഭാഗങ്ങൾ പൂക്കളാണോ? ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഇതെല്ലാം പരാഗണത്തിൻ്റെ എളുപ്പത്തിന് വേണ്ടിയാണ് ഇത്തരം സംവിധാനങ്ങൾ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ ഞാൻ എന്ത് ചെയ്യാം, ടെലഗ്രാമിലേക്ക് ഇടാം, നിങ്ങൾ ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ. Then കാറ്റിലൊഴുകി, കാറ്റിലൂടെയും പരാഗണം നടക്കാറുണ്ട്. നെൽച്ചെടിയുടെ പൂക്കൾ കണ്ടിട്ടുണ്ടോ? പൂത്ത് നിൽക്കുന്ന നെൽച്ചെടികൾ കാറ്റിലാടുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? നെൽച്ചെടിയുടെ പൂവിൻ്റെ പൂമ്പൊടി എങ്ങനെയായിരിക്കും പരാഗണ സ്ഥലത്തെത്തുന്നത്? ഇത്തരം പൂക്കളുടെ ചില സവിശേഷതകൾ നമുക്ക് നോക്കാം. അപ്പോൾ കാറ്റിലൂടെയാണ് ഇവകൾ എത്തുന്നത്. ധാരാളം പൂമ്പൊടി ഉണ്ടായിരിക്കും. പരാഗരേണുക്കൾ ഭാരം കുറഞ്ഞതാണ് എങ്കിലേ കാറ്റിലൂടെ എന്ത് ചെയ്യൂ, ഇത് ട്രാൻസ്ഫർ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഏത് കാലത്തായിരിക്കും കുരുമുളകളിൽ പരാഗണം നടക്കുന്നത്? ഇതിൻ്റെ പരാഗണകാരി എന്താണെന്ന് കണ്ടെത്താനാണ്. അപ്പോൾ ഭാരം കുറഞ്ഞ പരാഗരേണുക്കളാണ് എങ്കിൽ കാറ്റിലൂടെയും അല്ലേ, കാറ്റിലൂടെയും. Then രാത്രി വിരിയുന്ന വെളുത്ത പൂക്കളാണ് എങ്കിൽ നിശാശലഭത്തിലൂടെയും. ഇനി വർണ്ണഭംഗിയുള്ള പൂക്കളാണ് എങ്കിൽ തേനീച്ചയിലൂടെയും, ഈർപ്പത്തിലൂടെയുള്ള പരാഗണം ജലത്തിലൂടെയുമാണ് നടക്കുന്നത് കേട്ടോ. അതവിടെ തന്നെ താഴെ ആൻസർ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പോൾ ഭാരം കുറഞ്ഞ പരാഗരേണുക്കൾ കാറ്റിലൂടെയും, വർണ്ണഭംഗിയുള്ള പൂക്കൾ ചിത്രശലഭത്തിലൂടെയും അല്ല തേനീച്ചയിലൂടെയും, രാത്രി വിരിയുന്ന വെളുത്ത പൂക്കൾ നിശാശലഭത്തിലൂടെയും, ഈർപ്പത്തിലൂടെയുള്ള പരാഗണം മഞ്ഞുതുള്ളിയിലൂടെയും സാധ്യമാകുന്നു എന്ന് പഠിച്ചു വെക്കുക. ഇനി പരാഗണം അത് പ്രകൃതിദത്തമായിട്ട് നടക്കുന്നതുകൊണ്ട് കൃത്രിമ പരാഗണവുമുണ്ട്. മികച്ച വിത്തിനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഗുണമേന്മയുള്ള ചെടിയിൽ നിന്നും പരാഗരേണുക്കൾ ശേഖരിച്ച് മറ്റൊരു പൂവിൻ്റെ പരാഗണ സ്ഥലത്ത് വിതറാറുണ്ട്. ഇതാണ് കൃത്രിമ പരാഗണം. മെക്സിക്കൻ കാടുകളിൽ വളരുന്ന വാനിലയിൽ പരാഗണം നടത്തുന്നത് മെലിപ്പോണ ഇനത്തിൽപ്പെട്ട തേനീച്ചകളാണ്. വാനില നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് കൃഷി ചെയ്യുമ്പോൾ ഈ പ്രാണികൾ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? കൃത്രിമ പരാഗണം നടത്തേണ്ടി വരും എന്ന് മനസ്സിലാക്കുക. ഇനി ഒരു പൂവിലെ പരാഗരേണുക്കൾ അതേ ഇനത്തിൽപ്പെട്ട പൂവിൽ തന്നെ പതിക്കണമെന്നുണ്ടോ? അത് പല പൂക്കളിലും പരാഗണ സ്ഥലത്ത് വീഴില്ലേ? അപ്പോൾ മത്തൻ പൂവിലെ പരാഗണ രേണുക്കൾ കുമ്പളപ്പൂവിലെ പരാഗണ സ്ഥലത്ത് പതിക്കുന്നു. Then കുമ്പളപ്പൂവിലെ പരാഗണ രേണുക്കൾ കുമ്പളപ്പൂവിലെ പരാഗണ സ്ഥലത്ത് പതിക്കുന്നു. അപ്പൊ ഇവിടെ എവിടെയാണ് പരാഗണം ഫലവത്താകുന്നത്? അതാത് പൂവിൽ തന്നെ നടക്കുമ്പോഴാണ് പരാഗണം ഫലവത്താകുന്നത്. പരാഗണ രേണുക്കൾ അതേ ഇനം പൂക്കളുടെ പരാഗണ സ്ഥലത്ത് പതിക്കുമ്പോൾ മാത്രമാണ് പരാഗണം ഫലവത്താകുന്നത്. മറ്റിനം പൂക്കളുടെ പരാഗണ സ്ഥലത്ത് വീഴുന്ന പൂമ്പൊടികൾ നശിച്ചില്ലാതാകുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗം ഒന്നും ഉണ്ടാവുകയില്ല. ഇനി സ്വപരാഗണവും പരപരാഗണവുമുണ്ട്. സ്വപരാഗണം എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഒരു ചെടിയിലെ പൂക്കൾ തമ്മിൽ പരസ്പരം പരാഗണം നടക്കുന്നത് സ്വപരാഗണം. ഇനി ഒരു ചെടിയിലെ പൂവും മറ്റൊരു ചെടിയിലെ പൂവും തമ്മിലാണ് പരാഗണം നടക്കുന്നത് എങ്കിൽ അത് പരപരാഗണമാണ്. അപ്പോൾ സ്വപരാഗണവും പരപരാഗണവും എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി സ്വപരാഗണം രണ്ട് തരത്തിലുണ്ടല്ലോ. വെള്ളരി, പാവൽ, മത്തൻ തുടങ്ങിയവയിൽ ഈ രണ്ട് രീതികളും പരാഗണം നടത്തുമോ, എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. സോ നിങ്ങളൊന്നത് ചിന്തിച്ചു നോക്കുക. ഈ ഉത്തരങ്ങളെല്ലാം ടെലഗ്രാമിലൂടെ നിങ്ങൾക്ക് നൽകണമെന്ന് ആഗ്രഹമുണ്ട്. സോ നിങ്ങൾ ഡിമാൻഡ് ചെയ്യുക. നമ്മുടെ ചാനലിന് അത്തരത്തിലുള്ള ഒരു രീതിയിൽ ഉയരുകയാണെങ്കിൽ ആ ഒരു സൊല്യൂഷൻസൊക്കെ നിങ്ങൾക്ക് ചാനലിലൂടെ കിട്ടുന്നതാണ് എന്ന് ഉറപ്പ് വരികയാണ് കേട്ടോ. വെറുതെ പറയുകയല്ല, ഇത് ഉറപ്പ് വരികയാണ്. Then കൊഴിയുന്ന ഇതളുകൾ. കൊഴിയുന്ന ഇതളുകൾ, ഇതളുകൾ കൊഴിയാറുണ്ടല്ലേ? അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. പരാഗണത്തിനു ശേഷം പുംബീജം അണ്ഡാശയത്തിലെത്തി അണ്ഡവുമായി ചേരുകയും ഫലമുണ്ടാവുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ ഇതളുകളും കേസരപുടവും ഉണങ്ങി കൊഴിഞ്ഞു പോകാറുണ്ട് അല്ലേ? അപ്പോൾ ഇതളുകൾ ഉണങ്ങിത്തുടങ്ങി, അപ്പോൾ അതൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊഴിയുന്ന ഇതളുകളും മറ്റും കൊഴിഞ്ഞു പോകുന്നു. ഇവിടെ നിങ്ങൾക്ക് തക്കാളി പൂവ്, തക്കാളി ഫലമുണ്ടാകുന്ന സമയത്ത് ഈ ഇതളുകളൊക്കെ എന്ത് പോകും? കൊഴിഞ്ഞു പോകും. ഇതാണ് വെള്ളരിപ്പൂവ്. വെള്ളരി ആയി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പൂക്കൾ എന്ത് ചെയ്യും? കൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളുണ്ട് എന്ന് നിങ്ങൾ കണ്ടെത്തി രേഖപ്പെടുത്തുക. ഇനി അടുത്ത ചിത്രത്തിലേക്ക് വരാം. ഇത് കുമ്പളം പൂവാണ്. കുമ്പളം പൂവ്, കുമ്പളം പൂവിൻ്റെ ആ ജരിപ്പടം കീറി വെച്ചിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് അണ്ഡാശയം കാണാം. അണ്ഡാശയത്തിൽ ഓവ്യൂൾ കാണാം. കണ്ടില്ലേ? ഇത് പച്ച കാണുന്ന ഓവ്യൂളാണ്. ഇതേപോലെ കുമ്പളം എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് നോക്കുന്ന സമയത്തും ഇത് ഫ്രൂട്ടാണ്. ഇതിൻ്റെ അകത്ത് വിത്തുകളുണ്ടാകാം. അപ്പോൾ ഏത് ഭാഗം വളർന്നാണ് വിത്തുണ്ടാകുന്നത്? ഏത് ഭാഗം? ഓവ്യൂളാണ് അല്ലേ? ഓവ്യൂളാണ് വിത്തായി മാറുന്നത്. ഇനി ഏത് ഭാഗം വളർന്നാണ് ഫലമുണ്ടാകുന്നത്? അണ്ഡാശയമാണ് ഫലമായി മാറുന്നത്. ഇത് രണ്ടും ചോദ്യമാണ്, പഠിച്ചു വെക്കുക. Then പൂവിൽ നിന്നാണല്ലോ ഫലമുണ്ടാകുന്നത്. അപ്പോൾ പൂക്കളുടെ ചില പ്രത്യേകതകൾ ഫലങ്ങളിൽ കാണും. അപ്പോൾ പൂവാണ് ഫലമായിട്ട് മാറുന്നത്. അതിൻ്റെ അണ്ഡാശയവും ഓവ്യൂളാണ് വിത്തായിട്ട് മാറുന്നത്. ഓക്കെ അല്ലേ? Then നമുക്ക് നോക്കാം, മാമ്പഴം എടുക്കുന്ന സമയത്ത് ഒരു ഫലം മാത്രം. മാമ്പൂവിൽ ഇവിടെ അണ്ഡാശയം കാണാം, അതിനകത്ത് ഓവ്യൂൾ കാണാം. ഈ ഓവ്യൂൾ എന്താകുന്നു? വിത്തായി മാറുന്നു. അണ്ഡാശയം അതൊരു ഫലമായിട്ട് മാറുന്നു.
ഇനി തക്കാളി പൂവ് എടുക്കുന്ന സമയത്ത് നമുക്ക് നോക്കാം. തക്കാളി പൂവ് ആ ഓവ്യൂളാണ് പിന്നീട് വിത്തായിട്ട് മാറുന്നത്, മറ്റു ഭാഗം ഫലമായിട്ട് മാറുന്നു. അപ്പോൾ ഇവയിൽ നിന്ന് ഒരു പൂവിൽ നിന്ന് ഒരു ഫലം മാത്രമാണ് ഉണ്ടാവുന്നത്. ഇത്തരം ഫലങ്ങളാണ് ലഘുഫലങ്ങൾ. അപ്പോൾ ഒരു പൂവിൽ നിന്നും ഒരു ഫലം, ഇവിടെ ഒറ്റ ഫ്രൂട്ടാണല്ലേ, ഈ പൂവിൽ നിന്നും ഒരു മാമ്പഴം, ഈ ഒരു തക്കാളി പൂവിൽ നിന്നും ഒരു തക്കാളി. അപ്പോൾ ഒരു പൂവിൽ നിന്നും ഒരു ഫലം മാത്രം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ലഘു ഫലങ്ങൾ അഥവാ സിമ്പിൾ ഫ്രൂട്ട്സ് എന്ന് പറയും. മാമ്പഴം, തക്കാളി ഇവയൊക്കെ അതിന് ഉദാഹരണമാണ്. പക്ഷെ അവിടെ വിത്തുകൾ നോക്കുമ്പോൾ നമുക്ക് എന്ത് പറയാൻ കഴിയും? അവിടെ ഒരുപാട് വിത്തുകളുണ്ടോ? തക്കാളിയിൽ ഒരുപാട് വിത്തുകൾ നമുക്ക് കാണാം. മാമ്പഴത്തിൽ ഒരു വിത്താണ് കാണുന്നത് അല്ലേ? ഒരു വിത്താണ് കാണുന്നത്. അപ്പം എന്തുകൊണ്ടായിരിക്കും വിത്തുകളുടെ എണ്ണത്തിൽ മാറ്റമുണ്ടത്? നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഒരു പൂവ് ഒന്നിലധികം ഫലം, ഒരു പൂവ് ഒന്നിലധികം ഫലം. അപ്പോൾ ഒരു പൂവിൽ നിന്നും ഒരു ഫലം ഉണ്ടാകുന്നതുകൊണ്ട് ഒന്നിലധികം ഫലം ഉണ്ടാകുന്നതുകൊണ്ട്. ഇവിടെ ചെമ്പകപ്പൂവ് കൊടുത്തിട്ടുണ്ട്. ഇത് ചെമ്പകപ്പൂവാണ്. ഇത് ചെമ്പകപ്പൂവിൻ്റെ ജനിപുടമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു പൂവിൽ നിന്ന് ഒന്നിലധികം ഫലമുണ്ടാകുന്നു എങ്കിൽ അത്തരം ഫലങ്ങളെ പുഞ്ചഫലങ്ങൾ അഥവാ അഗ്രിഗേറ്റ് ഫ്രൂട്ട് എന്ന് പറയുന്നു. സീതപ്പഴം, ബ്ലാക്ക്ബെറി, അരണമരക്കായ് എന്നിവ ഈ പറയപ്പെട്ട പുഞ്ചഫലങ്ങളിൽ പെട്ടതാണ്. കണ്ടില്ലേ? സീതപ്പഴം ഒന്നിലധികം ഫലങ്ങൾ നമുക്കിവിടെ കാണാം, കണ്ടില്ലേ? സീതപ്പഴം ഇതാണ്. സീതപ്പഴത്തിൽ നമുക്ക് ഒരുപാട് പഴം കാണാൻ പറ്റും. പൂവ് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റ പൂവിൽ നിന്നാണ് ഇത്രയും ഫലങ്ങൾ വരുന്നത്. അതേപോലെ തന്നെയാണ് അരണമരക്കായ് എന്ന് പറയുന്നത്. ഒറ്റ പൂവിൽ നിന്നാണ് ഇത്രയും ഫലങ്ങൾ വരുന്നത്. Then ഒന്നല്ലെങ്കിലും ഒന്നായി. പ്ലാവിൻ്റെ പൂവ് കണ്ടിട്ടുണ്ടോ? അനേകം ചെറുപൂക്കൾ ഒരു പൊതുതണ്ടിൽ ക്രമീകരിക്കുന്നു. പ്ലാവിൻ്റെ പൂങ്കുല ലെൻസ് ഉപയോഗിച്ച് നോക്കാനാണ്. ഇതാണ് പ്ലാവിൻ്റെ പൂങ്കുല എന്ന് പറയുന്നത്. ഇവിടെ അനേകം ചെറുപൂക്കളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ പ്ലാവിൻ്റെ ഒരു പൂങ്കുലയിൽ നൂറുകണക്കിന് പൂക്കളുണ്ട്. ഈ പൂങ്കുലയിൽ നിന്ന് എത്ര ഫലങ്ങളുണ്ടാവും? ഇങ്ങനെ ഉണ്ടാകുന്ന ഓരോ ഫലമാണ് ചക്കച്ചുള. അപ്പോൾ ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന എല്ലാ പൂക്കളും കൂടി ചേർന്ന് ഒരു വലിയ ചക്കയാകുന്നു. അതിൽ ഓരോ പൂക്കളും ആ ചക്കയിലെ ഓരോ ചുളകളായിട്ട് മാറുന്നു. വിത്തുകളാണ് ആ ചക്കയ്ക്കുള്ളിൽ കാണുന്ന ചക്കക്കുരു. അപ്പോൾ അവിടെ വിത്ത് ചക്കക്കുരുവാകുന്നു. ബീജസങ്കലനം നടന്ന് ഫലമായി മാറാത്ത പൂക്കളുണ്ടാവും അല്ലേ? ബീജസങ്കലനത്തിലൂടെ ഫലമായി മാറാത്ത പൂക്കളുണ്ടാവും. അവയാണ് ഈ ചക്കയുടെ ഇടയിലെ ചവിണിയായി മാറുന്നത്. ഇവയെല്ലാം ഒരു പൊതു ആവരണത്തിനുള്ളിലാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഒരു ഫലം പോലെയാകുന്നു. ഇത്തരം ഫലങ്ങളാണ് സംയുക്ത ഫലങ്ങൾ. അപ്പോൾ ഒരു കൂട്ടം പൂക്കൾ ചേർന്ന് ഒരുമിച്ചൊരു ആവരണത്തിൻ്റെ ഉള്ളിൽ ഫലങ്ങളായിട്ട് മാറുന്ന സമയത്ത് അതിനെ സംയുക്ത ഫലങ്ങൾ അഥവാ മൾട്ടിപ്പിൾ ഫ്രൂട്ട്സ് എന്ന് പറയുന്നു. ചക്കച്ചേതം, കൈതച്ചക്കപ്പൂവ്, കൈതച്ചക്ക എല്ലാം ഇതിന് ഉദാഹരണമാണ്. സീതപ്പഴം അഗ്രിഗേറ്റ് ഫ്രൂട്ടിലാണ് വരുന്നത്, പുഞ്ചഫലത്തിലാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ ചക്കയിൽ ഫലമാണോ ഫലമല്ലാത്ത പൂക്കൾ ആണോ കൂടുതൽ? ചക്കയിൽ ഫലമാണോ? രണ്ടും ഏകദേശം ഒരേപോലെ ആയിരിക്കും അല്ലേ? എന്നാലും ചവണകൾ കുറച്ച് കൂടുതലാവും ചിലതിൽ ഫ്രൂട്ട്സ് തന്നെ ആയിരിക്കും കൂടുതൽ. സോ ഇവിടെ കുറച്ച് ചോദ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്ത സൂചനകൾ ഉപയോഗപ്പെടുത്തി ചോദ്യം ഉത്തരം എഴുതാനാണ്. ഒരു പൂവിൽ എത്ര അണ്ഡാശയം ഉണ്ടാകും? ഒരു പൂവിൽ ഒന്നാണോ ഒന്നിലധികമാണോ ഉണ്ടാകുന്നത്? ഒരു അണ്ഡാശയമാണ് ഉണ്ടാകുന്നത്. ഒന്നിലധികം ഓവ്യൂൾ ഉണ്ടാകും അല്ലേ? അണ്ഡാശയത്തിൽ ഓവ്യൂളുകളുടെ ക്രമീകരണം എങ്ങനെ? അവയെല്ലാം അടുക്കി അടുക്കിയാണ് വെച്ചിരിക്കുന്നത് അല്ലേ? സോ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസേഴ്സ് നമ്മൾ ടെലഗ്രാം ചാനലിൽ തരുന്നതാണ്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആക്റ്റീവായിട്ട് ഇടപെട്ട് തുടങ്ങിയിട്ടില്ല. കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ക്ലാസ്സുകളുടെ സൊല്യൂഷൻസാണ് ഈ ക്ലാസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒട്ടനവധി സബ്ജക്റ്റുകളിൽ നമ്മൾ SCERT ക്ലാസ്സുകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ പ്ലേലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നു. അതുകൂടി പ്രയോജനപ്പെടുത്തുക. Then ചില സസ്യങ്ങൾ പൂഞ്ഞെട്ട്, പുഷ്പാസനം തുടങ്ങിയ ഭാഗങ്ങൾ വളർന്ന് ഫലം പോലെ ആവുന്നു. ഇവയാണ് കപട ഫലങ്ങൾ. അപ്പം യഥാർത്ഥത്തിൽ കശുമാങ്ങ എന്ന് പറയുന്നതിൽ ഇത് യഥാർത്ഥത്തിൽ എന്തല്ല, ഫ്രൂട്ടല്ല. ഇത് പൂഞ്ഞെട്ടും പുഷ്പാസനവും ചേർന്ന് ഫലം പോലെ ആകുന്നു. യഥാർത്ഥത്തിൽ അത് ഫ്രൂട്ടല്ല, അതിന് നമ്മൾ പറയുന്ന പേരാണ് ഫാൾസ് ഫ്രൂട്ട്സ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഫലങ്ങളല്ല, പക്ഷെ അത് കാണുമ്പോൾ ഫലങ്ങൾ പോലെ ഇരിക്കും. അത്തരത്തിലുള്ള ഫലങ്ങളെ നമ്മൾ പറയുന്നത് ഫാൾസ് ഫ്രൂട്ട് എന്നാണ്. ഇനി ആപ്പിളിൻ്റെ ഛേദം നോക്കൂ. ഇവിടെ ഫലം, ഈ കാണുന്നത് വിത്ത്, then ഈ കാണുന്നത് പുഷ്പാസനം വളർന്നുണ്ടായ ഭാഗമാണ് ഈ കാണുന്നത്. ഇതേപോലെയാണ് സഫർജല്ലിലും സെയിം ഒരു സ്ട്രക്ചറാണ് നമുക്ക് കാണുന്നത്. സഫർജല്ലി എന്നൊക്കെ നമ്മൾ പറയും. സഫർജല്ലിലും സെയിം ആ ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു സസ്യത്തിലെ വിത്തുകൾ വിതരണം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കപടഫലങ്ങളുടെ ആവശ്യം എന്തെന്ന് വിത്ത് വിതരണത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കൂ എന്നാണ്. കശുമാങ്ങ, ആപ്പിൾ. അപ്പോൾ ഈ കപടഫലങ്ങൾ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യും? പക്ഷികൾ വന്നത് കൊത്തിയെടുത്തുകൊണ്ട് പോകും. അങ്ങനെ പരാഗണം നടക്കും. അങ്ങനെ പരാഗണം നടക്കുന്നതിന് വേണ്ടിയാണ് അവിടെ കപടഫലങ്ങൾ വന്നിട്ടുള്ളത്. ഇനി പൂവും പഴവും. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ പരിശോധിക്കുക. ഓരോ ഫലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. സ്ട്രോബെറി ഫലം, അതിന്റെ പ്രത്യേകത എന്താണ്? ഒരു പൂവിൽ ഒന്നിലധികം അണ്ഡാശയമുണ്ടോ? അതോ പൂക്കൾ ഓരോന്നായി കാണുന്നതാണ്? പൂക്കൾ ഓരോന്നായിട്ട് കാണുന്നു അല്ലേ? Then ഇവിടെ അടയ്ക്കാക്കുലയിൽ പൂക്കൾ കുലകളായിട്ട് കാണുന്നു. Then ഇവിടെയാണ് പൂക്കൾ ഓരോന്നായി കാണുന്നത് മുളകിലാണ്. പൂക്കൾ ഓരോന്നായിട്ട് കാണുന്നത് മുളകിലാണ്. ഒരു പൂവിൽ ഒന്നിലധികം അണ്ഡാശയമുള്ളത് സ്ട്രോബെറിയിലാണ്. ഒരു പൂവിൽ തന്നെ ഒന്നിലധികം അണ്ഡാശയം. അപ്പോൾ ഒരു പൂവിൽ ഒരു അണ്ഡാശയം മാത്രമല്ല, ഒന്നിലധികം അണ്ഡാശയങ്ങൾ കാണാൻ കഴിയും. അപ്പൊ ഇതേപോലെ ഒരുപാട് തരത്തിലുള്ള സസ്യങ്ങളും മറ്റും നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. അതെല്ലാം ഒന്ന് നിരീക്ഷിക്കാൻ കുട്ടികളോടായിട്ട് പറയുന്നുണ്ട്. സോ ഇന്നത്തെ പാഠം കുറച്ചുകൂടി ഫാക്റ്റുകൾ പറഞ്ഞിട്ടുള്ള ഒരു പാഠഭാഗമാണ്. നമ്മൾ ഇതുവരെ നോക്കിയ പോലെ വെറുതെ നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ പറഞ്ഞു പോവുകയല്ല, നമ്മൾ കുറേയൊക്കെ തിയറീസിലേക്ക് കടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കുക. ഇനി അങ്ങോട്ട് പ്രത്യുൽപാദനം എന്ന ടോപ്പിക് പഠിക്കുന്ന സമയത്ത് ഈ പഠിച്ച ഭാഗങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഉപയോഗം ചെയ്യുന്നതാണ്. സോ നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമ്മൾ ഇന്ന് പഠിച്ചത് പൂവിൻ്റെ പ്രധാന ഭാഗങ്ങൾ, ധർമ്മങ്ങൾ, then ഏകലിംഗ പുഷ്പം, ദ്വിലിംഗ പുഷ്പം, പരാഗണം, സ്വപരാഗണം, പരപരാഗണം, പരാഗണകാരികളും പൂവിൻ്റെ സവിശേഷതകളും, ലഘുഫലം, പുഞ്ചഫലം, സംയുക്തഫലം, അവസാനം കുട്ടികളോട് പറഞ്ഞ ശലഭോദ്യാനം സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളോട് പറഞ്ഞത് അത് നമ്മൾ പറഞ്ഞിട്ടില്ല. സോ നമുക്ക് അതറിയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. സോ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇതെല്ലാം നന്നായിട്ട് പഠിച്ചു വെക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയട്ടെ. പുതിയൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഏവർക്കും വിജയാശംസകൾ.